تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. قل هل ننبئكم بالأخسرين أعمالا الذين ضل سعيهم في الحياة الدنيا وهم يحسبون أنهم يحسنون صنعا. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും കൃത്യമായി പാലിച്ച് തഖ്വയുള്ളവരായി ജീവിച്ചു മരിക്കണമെന്ന് ആദ്യം എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. കേരള മുസ്ലിമീങ്ങൾ പാരമ്പര്യമായി ചെയ്തു വരുന്ന ഒരു ആചാരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനമാഘോഷം. ഓരോ വർഷവും അതിവിപുലമായി കൊണ്ടാണ് ചില ആളുകൾ ഇത് ആഘോഷിച്ചു വരുന്നത്. റബീഉൽ അവ്വൽ കടന്നു വരുമ്പോ അതിനെ സ്വാഗതം ചെയ്യാൻ വേണ്ടി എല്ലാവരും ആവേശം കാണിക്കുകയാണ്. പിന്നീട് അങ്ങോട്ട് ആ മാസം കഴിയുന്നത് വരെ പള്ളികളും മദ്രസകളും കടകമ്പോളങ്ങളും തോരണങ്ങൾ കൊണ്ടും ലൈറ്റുകൾ കൊണ്ടൊക്കെ അലങ്കരിച്ചും മോടി പിടിപ്പിച്ചും നാടാകെ ഒരു ആഘോഷത്തിന്റെ പ്രതീതിയാണ് കാണുന്നത്. റബീഉൽ അവ്വൽ 1 മുതൽ തന്നെ പള്ളികളിൽ നിന്നും വീടുകളിൽ നിന്നും മൗലിദ് പാരായണത്തിന്റെ ശബ്ദം കേട്ടു തുടങ്ങും. ഈ മാസം അവസാനിക്കുന്നത് വരെ ആഘോഷത്തിന്റെ പൊടിപൂരമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മദ്രസ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, വർണ്ണശബളമായ മീലാദ് റാലികൾ, മധുര പലഹാര വിതരണങ്ങൾ, നേർച്ചച്ചോറുകൾ, ക്യാമ്പയിനുകൾ, സെമിനാറുകൾ, ഇങ്ങനെ ആകെ കൂടി നോക്കിയാൽ റമദാൻ മാസത്തിലും രണ്ട് പെരുന്നാളിന് പോലും കാണാത്ത ആവേശവും ഉണർവും റബീഉൽ അവ്വലിൽ മുസ്ലിം ഉമ്മത്തിലും മഹല്ലുകളിലും കാണാൻ പറ്റും. കേരളത്തിലെവിടെയെങ്കിലും നമ്മളടക്കം രണ്ട് പെരുന്നാളുകൾ ഇതുപോലെ ആഘോഷിക്കുന്നത് സഹോദരങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ടോ? അപ്പൊ യഥാർത്ഥത്തില് ഏതാണ്, ആരാണ് പ്രവാചക സ്നേഹികളെന്ന് കൃത്യമായി നമ്മൾ തിരിച്ചറിയണം. പ്രവാചക സ്നേഹികളാണെങ്കിൽ രണ്ട് പെരുന്നാളുകളാണ് ഇതുപോലെ മുസ്ലിമീങ്ങൾ ആഘോഷിക്കേണ്ടത്. ഇസ്ലാമിലെ രണ്ട് ആഘോഷങ്ങളെക്കുറിച്ച് ഖുർആനിലും ഹദീസിലും പരാമർശമുണ്ട്. എന്നാൽ ഈ ഒരു ആഘോഷത്തെക്കുറിച്ച് എന്തെങ്കിലും ഒരു വാക്ക് വിശുദ്ധ ഖുർആനിലോ പ്രവാചക ഹദീസിലോ പരാമർശമുണ്ടോ എന്നത് നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എന്താണ് ഈ ഒരു ആഘോഷത്തിന്റെ ഇസ്ലാമികമായ മാനദണ്ഡം എന്ത്? നമുക്കറിയാം, വളരെ ചെറുതും നിസ്സാരവുമായ കാര്യങ്ങൾ പോലും പുണ്യമായി പഠിപ്പിച്ച വിശുദ്ധ ഖുർആനിലും ഹദീസിലും ഇങ്ങനെ ഒരു ആഘോഷം ഒരിക്കലും കാണുക സാധ്യമല്ല. നമുക്കറിയാം, റോഡിൽ നിന്ന് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നത് പോലും ഈമാനിന്റെ ഭാഗമാണ് എന്ന് പഠിപ്പിക്കപ്പെട്ട മതമാണ് ഇസ്ലാം. കൃത്യമായി ഹദീസിൽ നമുക്കതിന്റെ പരാമർശം കാണാം. മലമൂത്ര വിസർജനത്തിന് പോകുമ്പോ ഏത് കാല് വെക്കണമെന്ന് പഠിപ്പിച്ച പ്രവാചകൻ. ഇത്രയും വലിയൊരു പുണ്യകർമ്മമാണെങ്കിൽ എന്തുകൊണ്ട് പ്രവാചകൻ ഇതിനെക്കുറിച്ചൊരു പരാമർശവും നടത്തിയില്ല? അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, ഇന്നേ ദിവസം ഈ ദീനിത പൂർത്തിയാക്കി തന്നു എന്ന് തന്റെ ചുറ്റും കൂടിയ ആയിരക്കണക്കിന് സ്വഹാബത്തിനെ സാക്ഷിയാക്കി ഹജ്ജത്തുൽ വദായിലെ പ്രവാചകൻ പ്രസംഗിക്കുമ്പോ ഇത് കേട്ട ഏതെങ്കിലും ഒരു സ്വഹാബി ഈ ആഘോഷത്തെക്കുറിച്ച് എന്തെങ്കിലും ഒരു വാക്ക് ചോദ്യം പ്രവാചകനോട് ചോദിക്കുന്നുണ്ടോ എന്നുള്ളത്, പരാമർശിക്കുന്നുണ്ടോ എന്നുള്ളത് നാം പരിശോധിക്കണം. പ്രിയമുള്ളവരെ, മതത്തിന്റെ എല്ലാ കാര്യങ്ങളും സവിസ്തരം പകർന്നു തന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ സ്നേഹിക്കുന്ന കാര്യത്തിൽ അവിടുന്ന് പഠിപ്പിച്ചതിലപ്പുറം അതിർവരമ്പുകൾ ലംഘിക്കരുത് എന്ന് പ്രത്യേകം തന്റെ സ്വഹാബത്തിന് പ്രവാചകൻ ഉണർത്തി. സ്വഹാബാക്കളോട് പ്രവാചകൻ പറഞ്ഞത്, ലാ തുതുറൂനി കമാ അതുറത്തിൻ നസ്വാറ ഇബ്ന മറിയം ഫഇന്നമാ അന അബ്ദുഹു ഫഖൂലു അബ്ദുല്ലാഹി വറസൂലിഹി.
ക്രൈസ്തവർ മറിയമിന്റെ മകൻ ഈസാ നബിയെ പുകഴ്ത്തിയതുപോലെ നിങ്ങൾ എന്നെ പുകഴ്ത്താൻ പാടില്ല. തീർച്ചയായും ഫഇന്നമാ അന അബ്ദുഹു, ഞാൻ അവന്റെ അടിമയാണ്, അള്ളാഹുവിന്റെ അടിമയാണ് ഞാൻ. അതുകൊണ്ട് ഫഖൂലു, നിങ്ങൾ എന്നെ വിളിച്ചോളൂ, അബ്ദുല്ലാ വറസൂലു, അള്ളാഹുവിന്റെ അടിമയെന്നും അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് നിങ്ങൾ പറഞ്ഞോളൂ എന്നാണ്. അഥവാ ഏകദൈവ ആരാധനയ്ക്കു വേണ്ടി പടപൊരുതാൻ അവരിലേക്ക് നിയോഗിക്കപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാമയെയും ഉസൈർ നബിയെയും ആ സമൂഹം ദൈവ പുത്രനാക്കി മാറ്റിയത് അവരോടുള്ള ആ പ്രവാചകനോടുള്ള വെറുപ്പ് കൊണ്ടോ വിദ്വേഷം കൊണ്ടോ ആയിരുന്നില്ല. മറിച്ച് അവരോടുള്ള സ്നേഹം അതിര് കവിഞ്ഞ് വഴിതെറ്റിപ്പോയതാണ് ഇവർക്ക് പയക്കാണ്ടായ കാരണം. ഇതുപോലെ തന്നെയാണ് മറ്റ് സൃഷ്ടിപൂജകളൊക്കെ നമ്മൾ എടുത്തു പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക. ഇതുപോലെ പല മഹാന്മാരുടെയും ജയന്തിയും സമാധിയും ഇന്ന് ആചരിക്കുന്നത് പോലെ ആ മഹാന്മാർ ജീവിച്ചതിൽ അവരുടെ ജീവിതത്തിൽ പ്രത്യേകമായി അവർ വരിച്ച ത്യാഗ പരിശ്രമത്തെ മുൻനിർത്തി ഈ ദിവസങ്ങൾക്ക് വ്യത്യസ്തമായ പേരുകൾ കൊടുത്തു. ഇപ്പൊ നമുക്കറിയാം, ഇനി അടുത്ത മാസം 2-ാം തീയതി ഗാന്ധി ജയന്തിയാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം, അതാണ് ശിശുദിനം. ഡോക്ടർ രാധാകൃഷ്ണന്റെ ജന്മദിനമായിരുന്നു അധ്യാപക ദിനം. പല സ്കൂളുകളും അത് ആഘോഷിച്ചു. ഇനി മതത്തിലെ ആഘോഷങ്ങൾ എടുക്കുകയാണെങ്കിൽ, മതത്തിലെ വ്യക്തികളെ കുറിച്ചുള്ള ആഘോഷങ്ങളാണെങ്കിൽ ശ്രീകൃഷ്ണ ജയന്തി, അതേപോലെ ക്രിസ്തുമസ്, ഈസാ നബിയുടെ ജന്മദിനമാണ് ക്രിസ്തുമസ്. ഇതൊക്കെ മതത്തിന്റെ പേരിൽ നടത്തപ്പെടുന്ന ആഘോഷങ്ങളാണ്. എന്നാൽ വ്യക്തിപൂജയ്ക്ക് യാതൊരു സ്ഥാനവും നൽകാത്ത ഇസ്ലാം വ്യക്തികളുടെ ജനനത്തിനോ മരണത്തിനോ പ്രത്യേകമായ പ്രാധാന്യങ്ങളൊന്നും ഇസ്ലാം കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അത്തരം അന്ധവിശ്വാസങ്ങളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുളയിൽ തന്നെ നുള്ളിക്കളയുകയാണ് പ്രിയമുള്ളവരെ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചെറിയ കുട്ടി ഇബ്രാഹിം മരണപ്പെട്ടു. ഹിജ്റ 10-ാം വർഷമാണ്. അന്ന് യാദൃച്ഛികമായി സൂര്യന് ഗ്രഹണമുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുട്ടി മരിച്ചതിൽ അതാ പ്രകൃതി പോലും ദുഃഖിച്ചു എന്ന് ആ നാട്ടിലെ അന്ധവിശ്വാസികളായ ആളുകൾ പ്രചരിപ്പിച്ചപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരെ മദീനയിലെ മിമ്പറിൽ കയറി പ്രവാചകൻ പ്രസംഗിച്ചു. സൂര്യനും ചന്ദ്രനും അള്ളാഹുവിന്റെ രണ്ട് ദൃഷ്ടാന്തങ്ങളാണ്.
ആരുടെയെങ്കിലും ജനനം കൊണ്ടോ മരണം കൊണ്ടോ അതിന് ഗ്രഹണം സംഭവിക്കൂല എന്ന് ആ സ്പോട്ടിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഒരു ദുഷ്പ്രചരണത്തെ പ്രവാചകൻ തിരുത്തുകയാണ് പ്രിയമുള്ളവരെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് പ്രവാചക സ്നേഹം എന്ന് പറയുന്നത് ഒരു വിശ്വാസിക്ക് ജീവിത അവസാനം വരെ ഉണ്ടാവേണ്ടതായിരിക്കെ അതിനെ പ്രവാചക ജന്മദിനത്തിലേക്ക് ചുരുക്കി ആഘോഷമാക്കി നടത്തുന്ന പ്രവണത ഒരിക്കലും മുസ്ലിം ഉമ്മത്തിന് പ്രിയമുള്ളവരെ ചേർന്നതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് 23 കൊല്ലം പ്രവാചകനായി ജീവിച്ചിട്ടുണ്ട്. 22 റബീഉൽ അവ്വൽ പ്രവാചകന്റെ ജീവിതത്തിൽ കഴിഞ്ഞുപോയി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിനു ശേഷം അബൂബക്കർ റളിയല്ലാഹു അൻഹു 2.5 വർഷം, അതേപോലെ ഉമർ റളിയല്ലാഹു അൻഹു 10.5 വർഷം, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു 12 വർഷം, അലി റളിയല്ലാഹു അൻഹു 5 വർഷം ഇസ്ലാമിക ഖലീഫയായിക്കൊണ്ട് ഭരണം നടത്തി. ഇവരുടെ ഭരണകാലത്തിനിടയിൽ ഏതെങ്കിലും ഒരു വർഷം ആഘോഷിച്ചതിന് പ്രിയമുള്ളവരുടെ തെളിവ് ചരിത്രത്തിൽ കാണൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കുമ്പോ 9 ഭാര്യമാര് അവിടെ ജീവിച്ചിരിപ്പുണ്ട്. മകൾ ആയിഷയുണ്ട് റളിയല്ലാഹു അൻഹ. 48 വർഷമാണ് പ്രവാചകന്റെ മരണത്തിനു ശേഷം ആയിഷ റളിയല്ലാഹു തആല അൻഹ ജീവിച്ചത്. ഭാര്യ ഉമ്മു സലമയുണ്ട്, 55 വർഷം ജീവിച്ചു. ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ 34 വർഷം, ഹഫ്സ റളിയല്ലാഹു അൻഹ 35 വർഷം, സൗദ റളിയല്ലാഹു അൻഹ 13 വർഷം പ്രവാചകന്റെ വഫാത്തിനു ശേഷം ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഇവരാരും ഇന്ന് എന്റെ ഭർത്താവിന്റെ ജന്മദിനമാണ് എന്ന് പറഞ്ഞ് ഒരു 4 കാരക്കയെങ്കിലും പ്രിയമുള്ളവരെ വിതരണം നടത്തിയെങ്കിൽ, 4 സ്വലാത്ത് പ്രത്യേകമായി ചൊല്ലിയതായി, ഒരു വരി മദ്ഹ് അവർ പാടിയതായി ചരിത്രത്തിലെവിടെയും സഹോദരങ്ങളെ പരിശോധിച്ചാൽ ഒരു തെളിവിന്റെ ഒരു കഷ്ണം പോലും നമുക്ക് ലഭിക്കുക സാധ്യല്ല. നബിദിനം ആഘോഷിക്കല് സുന്നത്തായിരുന്നുവെങ്കിൽ ഏറ്റവും ആദ്യം ചെയ്യുക ആദ്യം ചെയ്യുക ഇവരാണ് ആദ്യം ചെയ്യേണ്ടത്. എന്തുകൊണ്ട്? അവരാണ് ഏറ്റവും ഉത്തമരായ സമുദായം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറുൻ നാസു ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. ഖൈറുൻ നാസു ഖർനി, ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമരായ സമുദായം കർണി എന്റെ തലമുറയാണ്, അഥവാ എന്റെ സ്വഹാബത്തിന്റെ കാലഘട്ടമാണ്. സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, പിന്നീട് അവർക്ക് ശേഷം വന്നവർ, അവർക്ക് ശേഷം വന്ന ആളുകൾ. ഇവരുടെ പാത മുറുകെ പിടിക്കാനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുന്നത്. ഫഇന്നഹു മൻ യഅ്ശു മിൻകും ബഅദി ഫസയറാ ഇഖ്തിലാഫൻ കസീറാ.
ഫഅലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫായിൽ മഹ്ദിയീന റാഷിദീൻ തമസ്സകൂ ബിഹാ വഅല്ലൂ അലൈഹാ ബിന്നവാജിദ്. നിങ്ങളിൽ എനിക്ക് ശേഷം ജീവിക്കുന്നവർ ധാരാളം അഭിപ്രായ ഭിന്നതകൾ അവർക്കിടയിൽ നിങ്ങൾ കണ്ടേക്കാം എന്നാണ്. എന്റെ കാലശേഷം എനിക്ക് ശേഷം ജീവിക്കുന്ന ആളുകളിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാവും. ആ സമയത്തതാ ഫഅലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫായിൽ മഹ്ദിയീന റാഷിദീൻ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ചര്യയും എന്റെ സച്ചരിതരായ പിൻഗാമികളുടെ ചര്യയും നിങ്ങൾക്ക് സ്വീകരിക്കാം. അഥവാ സ്വഹാബത്തിന്റെയും താബികളുടെയും തബഉ താബികളുടെയും ചര്യകളെ നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റും. നിങ്ങളതിനെ തമസ്സകൂ ബിഹാ, നിങ്ങളതിനെ മുറുകെ പിടിച്ചോളൂ. വഅല്ലു അലൈഹാ ബിന്നവാജിദ്, നിങ്ങൾ നിങ്ങളുടെ അണപ്പല്ലുകൾ കൊണ്ട് അവർ പറയുന്ന ആ നിയമത്തെ, അഥവാ എന്റെ സുന്നത്തിനെയും എന്റെ തലമുറകളായി കടന്നു വന്ന ആ സ്വഹാബത്തിന്റെയും താബികളുടെയും ചര്യയെ നിങ്ങൾ നിങ്ങളുടെ അണപ്പല്ലുകൾ കൊണ്ട് നിങ്ങൾ കടിച്ചു പിടിച്ചോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോ പ്രിയമുള്ളവരെ, ഇവരാരും ജീവിതത്തിൽ ഒരിക്കൽ പോലും നബിദിനം ആഘോഷിച്ചിട്ടില്ല. എന്താ ഇവർക്കാർക്കും നബിയോട് സ്നേഹല്ലേ? എങ്കിൽ പ്രിയമുള്ളവരെ, എന്തുകൊണ്ടായിരിക്കും ഇവർ നബിദിനം ആഘോഷിക്കാതിരുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്തതുകൊണ്ട്. കാരണം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന കാര്യങ്ങൾ മാത്രമേ ദീനിൽ ഒരു മുസ്ലിമിന് ചെയ്യാൻ പാടുള്ളൂ. അതാണ് വമാ ആതാകുമുർ റസൂലു ഫഖുദൂ വമാ നഹാകും അൻഹു ഫൻതഹൂ. എന്തൊന്നാ പ്രവാചകൻ നിങ്ങൾക്ക് കൊണ്ടുവന്നു തന്നു അത് നിങ്ങൾ സ്വീകരിച്ചോളൂ. വമാ നഹാകും അൻഹു ഫൻതഹൂ, എന്തൊന്നാ പ്രവാചകൻ നിങ്ങളോട് വിരോധിച്ചിട്ടുണ്ടോ ഫൻതഹു, അത് നിങ്ങൾ വെടിയണം. റസൂല് പഠിപ്പിക്കാത്ത കാര്യം ദീനിൽ കൊണ്ടുവന്നാൽ അത് ബിദ്അത്താണ് എന്ന ബോധ്യമുള്ളത് കൊണ്ട് മാത്രമാണ് ഇവരാരും പ്രിയമുള്ളവരെ ഈ ഒരു ആഘോഷം നടത്താതിരുന്നത്. നമ്മളെക്കാൾ നബിയെ സ്നേഹിച്ചവരായിരുന്നു സ്വഹാബാക്കളും അതിനുശേഷം വന്ന ആളുകളൊക്കെ. അവർ പ്രവാചകന്റെ ചുണ്ടിൽ നിന്ന് കൃത്യമായി ഹദീസുകൾ കേട്ട ആളുകളാണ് സ്വഹാബാക്കൾ. കൃത്യമായി പ്രവാചകന്റെ ഹദീസുകൾ പഠിച്ചവരാണ് അവര്. അവർ കേട്ടു, അൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ ഫീഹി ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ മതത്തിൽ ആരെങ്കിലും എന്തെങ്കിലും പുതുതായി ഉണ്ടാക്കിയാൽ അത് തള്ളപ്പെടേണ്ടതാണ്. അഥവാ ബിദ്അത്തുണ്ടാക്കിയവന്റെ തൗബ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് കൃത്യമായി പഠിച്ചവരാണവര്. ഇന്നല്ലാഹ ഹജബ തൗബത അൻ കുല്ലി സ്വാഹിബിൻ ബിദ്അത്തിൻ ഹത്താ യദഉ ബിദ്അതഹു. എല്ലാ ബിദ്അത്തിന്റെ ആളുകളുടെയും പശ്ചാത്താപം തൗബ അല്ലാഹു തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ബിദ്അത്ത് ചെയ്യുന്ന ആളുകളെ തൗബ അല്ലാഹു ഒരിക്കലും സ്വീകരിക്കൂലെന്നാണ്. ഹത്താ യദഉ ബിദ്അതഹു, അവർ അവരുടെ ബിദ്അത്തുകളെ ഉപേക്ഷിക്കുന്നതുവരെ അല്ലാഹുവിടെ തൗബ സ്വീകരിക്കൂലെന്നാണ്. ബിദ്അത്ത് പ്രിയമുള്ളവരെ വഴികേടും നരകത്തിലേക്കുള്ളതാണ് എന്ന് കൃത്യമായി അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. വശർറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. കാര്യങ്ങളിൽ ഏറ്റവും മോശപ്പെട്ടത് മതത്തിൽ പുതുതായി ഉണ്ടാക്കപ്പെട്ട കാര്യങ്ങളാണ്. മതത്തിൽ പുതുതായി ഉണ്ടാക്കപ്പെട്ടതെല്ലാം അതെല്ലാം ബിദ്അത്താണ്. വകുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തുകളും വഴികേടിലാണ്. വകുല്ല ളലാലത്തിൻ ഫിന്നാർ, എല്ലാ വഴികേടും ചെന്ന് പതിക്കുക നരകത്തിലേക്കാണെന്നാണ്. അതുകൊണ്ട് ഗൗരവമായി സഹോദരങ്ങളെ ഞാനും നിങ്ങളും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഇത്രയും അപകടകരമായ ഒരു കാര്യത്തിൽ നമ്മൾ പങ്കാളികളാകണോ വേണ്ടേന്ന് ആത്മാർത്ഥമായി നമ്മൾ ചിന്തിക്കണം. ഇതൊരു വിമർശന ഖുതുബയായി പ്രിയമുള്ളവരെ ആരും കണക്കാക്കരുത്, അങ്ങനെ ആരും വിചാരിക്കരുത്. ഹക്ക് ഉള്ളതുപോലെ പറയാന്നുള്ളത് അത് പ്രബോധകരുടെ ദൗത്യമാണ്. റസൂലോ സ്വഹാബത്തോ മറ്റു സലഫുകളോ ചെയ്തിട്ടില്ലാത്ത, അവർക്ക് പരിചയമില്ലാത്തൊരു ആചാരം ദീനിൽ ഉള്ളതാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിന്റെ ഗൗരവം സഹോദരന്മാരെ സഹോദരിമാരെ ചില്ലറല്ല. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അത്തൻ യറാഹാ ഹസന ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല. സുബ്ഹാനല്ലാഹ്. നല്ലതാണെന്ന് കണ്ട് ആരെങ്കിലും ഇസ്ലാമിൽ ഒരു കാര്യം പുതുതായി ഉണ്ടാക്കിയാൽ അവിടതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ് അവൻ വാദിക്കുന്നത്. പ്രവാചകന്റെ റിസാലത്തിൽ വഞ്ചന കാണിച്ചവനാണ്. അല്ല, ഇന്ന് ചില ആളുകൾ പറയുന്നത് പോലെ വളരെ പുണ്യമുള്ള കാര്യമാണ് നബിദിനം കൊണ്ടാടലെങ്കിൽ ഇത്രയും വലിയ പുണ്യം റസൂല് തന്റെ സ്വഹാബാക്കളെ പഠിപ്പിച്ചിട്ടില്ല എന്നല്ലേ അർത്ഥം. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ ദീനിത പൂർത്തിയാക്കി തന്നു എന്ന് പ്രവാചകൻ പറഞ്ഞു. പെരുന്നാളിനേക്കാൾ വലിയ ആഘോഷമാണെന്ന് പറഞ്ഞു ഇതിനെക്കുറിച്ച്. എങ്കിൽ പ്രിയമുള്ളവരെ, പ്രവാചകൻ ആ പ്രവാചകന്റെ റിസാലത്തിൽ വഞ്ചന കാണിച്ചു. സ്വഹാബാക്കളോട് പലതും മറച്ചു വെച്ചു പ്രവാചകൻ. അതല്ലേ അതിന്റെ അർത്ഥം?
ഇത് ദീനിൽ പഠിപ്പിക്കപ്പെട്ട പ്രത്യേകമായ ആഘോഷമോ ആചാരമോ ആണെങ്കിൽ രണ്ട് പെരുന്നാളുകൾക്കും വെള്ളിയാഴ്ചയിലുമൊക്കെ പഠിപ്പിച്ചതുപോലെ ഈ ദിനത്തിൽ ചെയ്യേണ്ട പ്രത്യേകമായ സുന്നത്തുകൾ പ്രവാചകൻ പഠിപ്പിക്കൂലേ? വെള്ളിയാഴ്ച വെള്ളവസ്ത്രം ധരിക്കണം, ജുമക്ക് വരുമ്പോ അത്തർ പൂശണം, കുളിക്കണം. ഒരുപാട് സുന്നത്തുകൾ പ്രവാചകൻ ജുമയുമായും പെരുന്നാളുമായും ബന്ധപ്പെട്ട് പഠിപ്പിച്ചു. ഇത്രയും വലിയ പുണ്യമുള്ള ഒരു ആഘോഷമാണെങ്കിൽ എന്തുകൊണ്ട് പ്രവാചകൻ അതിലെ പ്രത്യേകമായ സുന്നത്തുകൾ പ്രിയമുള്ളവരെ പഠിപ്പിച്ചില്ല? മുൻഗാമികളാരും ചെയ്തില്ലെങ്കിലും റസൂലിന്റെ നിയോഗത്തിൽ സന്തോഷിക്കലും തിരുമേനിയുടെ മദ്ഹ് പാടലും നബിദിനത്തിന്റെ ഭാഗമായുള്ള ഭക്ഷണ വിതരണവും മറ്റും നല്ലതല്ലേ, പിന്നെന്തിനാ എതിർക്കണതെന്നാണ് ചില ആൾക്ക് ചോദിക്കുന്ന ചോദ്യമാണ്. എന്തിനാ എതിർല്ലേ? മദ്ഹല്ലേ, സ്വലാത്തല്ലേ, അന്നദാനമല്ലേ, എന്തിനെതിർക്കുന്നു എന്നാണ്. എന്നാൽ ബിദ്അത്തുകളിൽ പ്രിയമുള്ളവരെ ഒരു നന്മയില്ല. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, കുല്ലു ബിദ്അത്തിൻ ളലാല വഇൻ റആഹാ അന്നാസു ഹസന. എല്ലാ ബിദ്അത്തുകളും വഴിപിഴവിലാണ്, ജനങ്ങൾക്കത് എത്ര നന്നായി തോന്നിയാലും. നിസ്കാരല്ലേ, നോമ്പല്ലേ, അന്നദാനമല്ലേ, സ്വലാത്തല്ലേ, മദ്ഹല്ലേ എന്ന് ജനങ്ങൾക്ക് എത്ര നന്നായി തോന്നിയാലും ശരി, എല്ലാ ബിദ്അത്തും വൈഭയവിലാണെന്നാണ്. വസ്തുത അറിയാതെ നബി സ്നേഹം കാരണം നബിദിന പരിപാടികൾക്കായി ഉറക്കമൊഴിക്കുന്നവരും വലിയ സമ്പത്ത് ചെലവാക്കുന്നവരും പരിശ്രമിക്കുന്ന ആളുകൾ ഇന്ന് സമൂഹത്തിലുണ്ട്. ഇത്തരം ആളുകൾക്ക് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകൾ പ്രിയമുള്ളവരെ പ്രസക്താണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, അൽ ഇഖ്തിസാദു ഫി സുന്നതി ഖൈറും മിനൽ ഇജ്തിമാഹി ഫിൽ ബിദ്അ. ബിദ്അത്ത് ചെയ്യാൻ കഠിനാധ്വാനം ചെയ്യുന്നതിനേക്കാൾ നല്ലത് സുന്നത്തിനെ ലക്ഷ്യം വെക്കലാണ്. ബിദ്അത്ത് ചെയ്യാൻ കഠിനാധ്വാനം ചെയ്യുന്നതിനേക്കാൾ ഒരാൾക്ക് നല്ലത് അയാൾ സുന്നത്തിനെ ഫോളോ ചെയ്യലാണ് നല്ലത്. അപ്പോ ഈ ദിവസത്തിലെ സുന്നത്തേതാ? ഈ ദിവസത്തിലെ സുന്നത്തേതാ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ദിവസം പ്രവാചകൻ പറഞ്ഞു, ഞാൻ ജനിച്ചത് തിങ്കളാഴ്ചയാണ്, അന്ന് ഞാൻ എന്ത് ചെയ്യുന്നു? നോമ്പെടുക്കുന്നു. അതാ പ്രവാചക സുന്നത്ത്. അപ്പൊ അതിലാണല്ലേ ആ സുന്നത്ത് നോമ്പുകൾ എടുക്കുന്ന കാര്യത്തിലാണ് മുസ്ലിം ഉമ്മത്തെ ആവേശം കാണിക്കേണ്ടത്. ഇനി ഇതാഘോഷിക്കുന്ന ആളുകൾ തന്നെ പറഞ്ഞ എന്താ? ആഘോഷിക്കുന്ന ആളുകൾ തന്നെ പറഞ്ഞ എന്താ? തയവ പാടിയ പാട്ടെന്താ? മൗലൂദ് കൈക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ 300-നു ശേഷം വന്നതാ എന്നും സഹാബി പറഞ്ഞതായി കാണുന്നതാ, അത് ഹനഫി ഒന്നാം വാള്യമിൽ നോക്കേണ്ടതാ. എന്താ ഹനഫി പറഞ്ഞത്? ഖാല സഹാബി ഇന്ന അമലൽ മൗലിദി ഹദസ ബഅദൽ ഖുറൂനി സലാസ. ഈ മൗലൂദ് കഴിക്കുന്ന സമ്പ്രദായം 3 നൂറ്റാണ്ടുകൾക്ക് ശേഷം പുതുതായി വന്നതാണ്. അല്ല, പുതുതായി ഉണ്ടായ കാര്യമാണ്. അതിനെന്നെ ബിദ്അത്ത് എന്ന് പറയാം. ദീനില് പുതുതായിട്ടൊരു കാര്യം കൊണ്ടുവന്നാൽ അത് ബിദ്അത്ത് എന്ന് പറയും. അല്ല, ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാർ പോലും അംഗീകരിച്ചതായി നമുക്ക് കാണാൻ പറ്റും. പ്രസിദ്ധ പണ്ഡിതനായ ഫാക്കിഹാനി അദ്ദേഹം പറഞ്ഞെന്താ അറിയോ? ഫാക്കിഹാനി പറഞ്ഞത് ലാ അഅലമു ലിഹാദൽ മൗലിദി അസ്ലുൻ ഫീ കിതാബിൻ വലാ സുന്ന വലാ യൻഖലു അമലുഹു അൻ അഹദിൻ മിൻ ഉലമാഇൽ ഉമ്മ അല്ലദീന ഹും അൽ ഖുദ്വതു ഫിദ്ദീനി അൽ മുതമസ്സികൂന ബിആസാരിൽ മുതഖദ്ദിമീന ബൽ ഹുവ ബിദ്അത്തുൻ അഹ്ദസുഹാ അൽ ബത്താലൂൻ വശഹവതു നഫ്സിൻ അഅതനാ ബിഹാ അൽ അക്കാലൂൻ. പരിശുദ്ധ ഖുർആനിലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലോ ഈ മൗലിദാഘോഷത്തിന് ഒരു അടിസ്ഥാനമുള്ളതായി എനിക്കറിയില്ല. ഷാഫി മദ്ഹബിലെ പ്രസിദ്ധനായ പണ്ഡിതൻ പറഞ്ഞ വാക്കാണിത്. മതകാര്യങ്ങളിൽ മാതൃകായോഗ്യരായ പൂർവികരെ പിന്തുടരുന്ന ആരും തന്നെ ഇത് പ്രവർത്തിച്ചതായി ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. അടിസ്ഥാനരഹിതവും പലതും കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന ചില ആളുകളുടെ നിർമ്മിതമാണിത്. അദ്ദേഹം പറഞ്ഞെന്തറിയോ? ബൽ ഹുവ ബിദ്അത്തുൻ, ഇത് ബിദ്അത്താണ്. അഹ്ദസുഹാ അൽ ബത്വാലൂൻ വശഹ്വതു നഫ്സി അതനാ ബിഹാ അല്ലക്കാലൂൻ. ഏതോ തീറ്റക്കൊതിയന്മാരുടെ ഇച്ഛക്കൊത്ത് കെട്ടിയുണ്ടാക്കിയ ബിദ്അത്താണിത്. ഇത് തനിച്ച ബിദ്അത്താണ് എന്ന് ഫാക്കിഹാനി അൽ ഹാബിലിൽ ഫതാവ എന്ന ഗ്രന്ഥത്തിലെ ഒന്നാം വാള്യം 190 191 പേജിൽ അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ബിദ്അത്ത് ചെയ്ത ആളുകൾക്ക് ഹൗദ് തടയപ്പെടുന്നതാണ്. അവർ പരലോകത്ത് വരും പ്രവാചകന്റെ മുന്നിൽ, ഹൗദിന്റെ അരികിൽ വരും. അതേ പാലിനേക്കാൾ വെളുത്തതും തേനിനേക്കാൾ മധുരമുള്ളതും കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതുമായ ഹൗദ്. ആ ഹൗദിലതാ പ്രവാചകൻ പറഞ്ഞു, ആ ഹൗദിൽ നിന്ന് ഒരു വട്ടം കുടിച്ചാൽ പിന്നെ ജീവിതത്തിൽ ഒരിക്കൽ പോലും അവിടെ ദാഹം അനുഭവപ്പെടൂല. പ്രവാചകനതാ പ്രവാചകന്റെ ഉമ്മത്തിന് വെള്ളം കോരി കൊടുക്കുകയാണ്. ആ സമയത്തതാ മലക്കുകൾ വിളിച്ചു പറയുന്നു, ഇന്നക ലാ തദ്രി മാ അഹ്ദസൂ ബഅദക. പ്രവാചകരെ, അവർക്ക് നിങ്ങൾ വെള്ളം കൊടുക്കാൻ പാടില്ല. ആരെ? ബിദ്അത്ത് ചെയ്ത ആളുകൾ പ്രവാചകന്റെ മുന്നിൽ വരുമ്പോ പ്രവാചകൻ വെള്ളം ഇങ്ങനെ കോരി കൊടുക്കാൻ നോക്കും. മലക്കുകൾ വിളിച്ചു പറയും, നബിയെ കൊടുക്കാൻ പാടില്ല. എന്താ? മാ അഹ്ദസൂ ബഅദക, താങ്കൾക്ക് ശേഷം അവർ മതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അവർ കൂട്ടിച്ചേർത്തത്, ബിദ്അത്തായി ഉണ്ടാക്കിയത് എന്ന് താങ്കൾക്കറിയില്ല. അവർ ബിദ്അത്ത് ചെയ്ത ആൾക്കാരാണ്. പ്രവാചകൻ സാസം പറയും, സുഹ്ഖൻ സുഹ്ഖ, അല്ലെ, എന്റെ മുന്നിൽ നിന്ന് അകന്നു പോന്നറിയും. പ്രവാചകൻ അവരെ ആട്ടിയോടിക്കുന്നതാണ്. ലിമൻ ഗയ്യറ ബഅദി, എന്റെ കാലശേഷം, എനിക്കു ശേഷം എന്റെ മതത്തിലെ പുതുതായി ഉണ്ടാക്കപ്പെട്ട ആളുകളൊക്കെ എന്റെ മുന്നിൽ നിന്ന് അകന്നു പോണെന്ന് പ്രവാചകൻ പറഞ്ഞ് അവരെ ആട്ടിയോടിക്കുന്നതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, സഹോദരിമാരെ, പുണ്യമെന്നു കരുതി അള്ളാഹുവിന്റെ പ്രവാചകനോ റസൂലോ പഠിപ്പിക്കാത്ത കാര്യങ്ങൾ മതത്തിന്റെ പേരിൽ അനുഷ്ഠിക്കുന്ന ആളുകളുടെ പരലോകത്തെ അവസ്ഥയാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്. അതാണ് തുടക്കം ഞാൻ ഓതി വെച്ച ആയത്ത്, സൂറത്തു കഹ്ഫിലെ 103, 104 വചനങ്ങളിൽ. ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാലാ അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തിദ് ദുനിയാ വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ. ഖുൽ, നബിയെ പറഞ്ഞു കൊടുക്ക്, ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാലാ, അമലുകൾ ഏറ്റവും നഷ്ടകരമായി തീർന്നവരെ പറ്റി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തിദ് ദുനിയാ, ഇഹലോക ജീവിതത്തിലെ പ്രയത്നങ്ങൾ പിയച്ചു പോയവരാണവര്. അവിടതാ വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ, അവർ വിചാരിച്ചതെന്താ? ഞങ്ങൾ ചെയ്യുന്നതൊക്കെ നല്ല പ്രവർത്തനങ്ങളാണ്, നല്ല കാര്യങ്ങളല്ല ഞങ്ങൾ ചെയ്യണെന്നാണ്. അവരാണ് ദുനിയാവിലെ പ്രയത്നങ്ങളെ, പ്രവർത്തനങ്ങളെ പേച്ചുപോയ ആൾക്കാർ. നല്ലതാണെന്ന് കരുതി മതത്തിന്റെ പേരിൽ പ്രിയമുള്ളവരെ എന്തെങ്കിലും ആഘോഷിച്ചാൽ, അനുഷ്ഠിച്ചാൽ അത് ബിദ്അത്താണ്. രാത്രി ഉറങ്ങാൻ പോണ സമയത്ത് പ്രവാചകൻ പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുത്തൊരു സ്വഹാബിക്ക്, അല്ലെ? ആ പ്രാർത്ഥനയില് പ്രവാചകൻ പഠിപ്പിച്ചു കൊടുത്ത് നേരെ വിപരീതമായിട്ട് ആ സ്വഹാബി ചൊല്ലി. എന്താ വാക്കെന്താ? അല്ലെ? രാത്രി ഉറങ്ങാൻ പോണ സമയത്ത് പ്രവാചകൻ പഠിപ്പിച്ചു, ആമൻതു ബി കിതാബിക്കല്ലദീ അൻസൽത വബി നബിയിക്കല്ലദീ അർസൽത എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു കൊടുത്തത്. ആ സ്വഹാബി എന്ത് ചെയ്തു? നബിനേക്കാൾ ശ്രേഷ്ഠമായ വാക്കാണ് ഇത് റസൂല്, സംശയമല്ലല്ലോ. ആ സ്വഹാബി അത് ചൊല്ലിയപ്പോ എന്ത് ചെയ്തു? നബി എന്നുള്ളത് റസൂലിന്നാക്കി. പ്രവാചകൻ ശക്തമായിട്ട് എതിർത്തു. കൊണ്ട് പറഞ്ഞാ അറിയോ? ഫമൻ റഇബ അൻ സുന്നത്തി ഫലൈസ മിന്നി, എന്റെ സുന്നത്തിന് ആര് വിപരീതം കാണിക്കുന്നോ അവൻ എന്നിൽപ്പെട്ടവനല്ല. അത്ര ഗൗരവമായിട്ട് പ്രവാചകൻ പഠിപ്പിച്ചല്ലേ? നബി എന്നുള്ളത് റസൂലാക്കിയതിന്റെ പേരിലാണ്. എത്ര ഗൗരവമായി സഹോദരങ്ങൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ.